നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം ഈ അസുര ശക്തികൾ അല്ലെങ്കിൽ പൈശാചിക ശക്തികൾ, പിന്നെ ഈ നെഗറ്റീവ് ശക്തികൾ. ഇപ്പൊ ഞാൻ തന്നെ പറയുന്നുണ്ട്, ദൈവത്തിന്റെ കൂടെ നെഗറ്റീവ് ശക്തികളുണ്ട്, നമ്മളെ ശിക്ഷിക്കാനും പീഡിപ്പിക്കാനും നെഗറ്റീവ് ശക്തികളുണ്ട്. എന്നാൽ അസുര ശക്തികളുണ്ട് അല്ലെങ്കിൽ പൈശാചിക ശക്തികളുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇത് വെച്ച് ചിലർക്ക് സംശയങ്ങളുണ്ട്, എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? ഇത് ഈ ഒരു കൂട്ടർ എന്ത് ചെയ്യുന്നു, മറ്റേ കൂട്ടർ എന്താണ് ചെയ്യുന്നത്? ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന ശക്തികൾ, ആ നെഗറ്റീവ് ശക്തികൾ എന്ന് പറയുന്നത് ശരിക്കും ഏതാണ്, ആരാണ്? ഇങ്ങനെയൊക്കെ പല സംശയങ്ങളുണ്ട്. ഇപ്പൊ ഇന്ന് ഞാൻ ഇതിനെക്കുറിച്ചാണ് കുറച്ച് കാര്യങ്ങളും കൂടി നിങ്ങളോട് പറയുന്നത്. ഞാൻ ചില മെസ്സേജുകൾ ഇങ്ങനെ പറയുമ്പോൾ ഇതിൽ വരുന്ന സംശയങ്ങൾ, ഞാൻ ഈ പറയുന്ന മെസ്സേജിൽ വരുന്ന സംശയങ്ങൾ വേണം എന്റെ കമന്റിൽ ചോദിക്കാൻ. അപ്പോൾ ആ സംശയം വെച്ചും കൊണ്ട് അടുത്ത മെസ്സേജ് ചെയ്യും. ഇതിപ്പോ ഞാൻ കണ്ടുവരുന്ന കാര്യങ്ങൾ ഞാൻ ഈ പറയുന്ന മെസ്സേജുമായിട്ട് അതിന്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്ത സംശയങ്ങളാണ് പലരും ചോദിക്കുന്നത്. അതിൽ പല കാര്യങ്ങളും ഞാൻ പറഞ്ഞു പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ അതൊക്കെ വരും. പക്ഷെ പടിപടിയായിട്ടാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ഇപ്പൊ ഞാൻ ഈ പറയുന്ന മെസ്സേജ് കേട്ടിട്ട് അത് കേട്ട് 2-3 പ്രാവശ്യം കേൾക്കുമ്പോൾ അതിനകത്തുനിന്ന് സ്വാഭാവികമായിട്ടും നിങ്ങൾ ആത്മവളർച്ച വരുന്ന ഒരു ആത്മാവാണെങ്കിൽ സംശയം വന്നിരിക്കും. ഈ സംശയം ക്ലിയർ ചെയ്താലേ നിങ്ങളെ ആത്മാവ് വളർന്ന് വരുള്ളൂ. ഇപ്പൊ ഞാൻ ഈ പറയുന്ന മെസ്സേജിലൂടെ തന്നെ സംശയങ്ങൾ ചോദിക്കണം, എങ്കിലേ അടുത്ത ലെവലിലോട്ട് പോവുള്ളൂ. ഇപ്പം ഇത് ഒരു വശത്ത് കേട്ട് ഇത് ഞാൻ ഈ പറയുന്ന ഓരോ മെസ്സേജും പൂർണ്ണത ഉള്ളതല്ല, ഒരു പടിപടിയായിട്ട് കുറച്ചു കുറച്ചാണ് പറഞ്ഞു പറഞ്ഞു വരുന്നത്. കാരണം എനിക്ക് ദൈവം പറഞ്ഞിരിക്കുന്നത് ആത്മീയ സംശയങ്ങളും ഉയർന്ന തലത്തിലോട്ട് വളർന്നു വരുന്ന ആത്മാക്കൾക്ക് അത് അതേപോലെ സൂക്ഷ്മമായ രീതിയിൽ വിശദീകരിച്ച് മുകളിലോട്ട് മുകളിലോട്ട് പറഞ്ഞു വരിക. അപ്പൊ ഞാൻ അടിസ്ഥാനപരമായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞ് കയറി കയറി വരികയാണ്. അപ്പൊ സംശയങ്ങൾ ചോദിച്ചാലേ അതൊക്കെ ക്ലിയർ ചെയ്തും കൊണ്ട് കൂടുതൽ വിശദീകരിച്ച് ഇതിനപ്പുറത്തോട്ടുള്ള ചില കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇത് തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന രീതിയിൽ വെച്ച് ഇതിനപ്പുറത്തോട്ട് എനിക്ക് പറയാൻ പറ്റൂല. അപ്പൊ സംശയങ്ങൾ ചോദിച്ചാലേ അതിന്റെ ഉത്തരം എന്ന രീതിയിൽ എനിക്ക് മുകളിലുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും മെസ്സേജുകൾ കേൾക്കുമ്പോൾ ആ മെസ്സേജുകൾ കേട്ട് നല്ല രീതിയിൽ ചിന്തിച്ച് നമ്മൾ ഇരിക്കുമ്പോൾ ഇതിന്റെ ഉള്ളിൽ തന്നെ പല സംശയങ്ങൾ വരും. അത് നിങ്ങൾ കമന്റായി ചോദിക്കണം. അപ്പൊ ഇപ്പൊ പറയുന്ന വിഷയം ഈ നെഗറ്റീവ് ശക്തികൾ എന്ന് പറയുമ്പോൾ ഈ അസുര ശക്തികൾ അല്ലെ പൈശാചിക ശക്തികളും ദൈവത്തിന്റെ ശിക്ഷയുടെ ശക്തികൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മളിപ്പോ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഈ ഭൂമിയിൽ തന്നെ എല്ലാ രാജ്യത്തും തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കാനായിട്ടുള്ള ജയിലുകളുണ്ട്. ഇപ്പൊ ജയിലായി, പണ്ട് രാജാക്കന്മാരുടെ കീഴിൽ പീഡനം ശിക്ഷിക്കുന്ന അങ്ങനെയൊക്കെ ഉള്ള വിഭാഗങ്ങൾ, തുറുങ്ക്, ജയില് തന്നെ. എന്നാൽ ഈ രീതി വ്യത്യാസമുണ്ട്. കുറച്ചും കൂടെ കടുത്ത രീതിയിലൊക്കെ ഉള്ള ശിക്ഷാവിധികളൊക്കെ ആയിരുന്നു നേരത്തെ ഉള്ളത്. ഇപ്പോ കുറച്ച് ലഘൂകരിച്ച് വന്നിട്ടുണ്ട്.
ഭയങ്കരമായ മൃഗീയമായ ശിക്ഷകൾ ചെയ്യുന്ന കാലഘട്ടമൊക്കെ ഒരു കാലത്തുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ ശരീരമില്ലാത്ത നമ്മുടെ മനസ്സിനെ മാത്രം കൊണ്ടുപോയി ശിക്ഷിക്കുന്ന ഒരു ഡയമെൻഷൻ, ഒരു തലമാണ് ഈ നരകം എന്ന് പറയുന്നത്. അവിടെ ശരീരമില്ല, പക്ഷെ നമ്മൾ ഈ ഉറക്കത്തിലൊക്കെ അനുഭവിക്കുന്ന അനുഭവം മാത്രം ആ തലത്തിൽ അനുഭവിച്ചു കൊണ്ടേയിരിക്കും. ഒരിക്കലും പിന്നെ ഉണരുന്നില്ല, നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടുന്നുമില്ല. അതിങ്ങനെ ഒരു സ്വപ്നം പോലെ അതിഭയാനകമായ ഭീകരമായ രീതിയിൽ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ശിക്ഷാവിധികളും ഈ നരകം എന്ന് പറയുന്ന ഡയമെൻഷനും ഒക്കെ മറ്റു തലങ്ങളിലുണ്ട്. അവിടെയൊക്കെ അതിൻ്റെതായ ചില അദൃശ്യ ശക്തികളെ ദൈവം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുമുണ്ട്. പക്ഷെ ഇവരൊക്കെ ദൈവത്തിന്റെ നെഗറ്റീവ് ഡ്യൂട്ടി ചെയ്യുന്നവരാണ്. ഇപ്പൊ ഈ നരകം എന്ന് പറയുന്നതിന് പകർപ്പ് സബ് ജയിൽ, നമ്മളെ ജയില്, ഇങ്ങനെയുള്ള പണ്ട് ഉണ്ടായിരുന്ന പീഡന സ്ഥലങ്ങളെല്ലാം ആ ഗവൺമെന്റിന്റെ അണ്ടറിൽ നിൽക്കുന്ന ഒരു വിഭാഗമാണ്. അപ്പൊ അവിടുത്തെ ജോലിക്കാരും അവിടെ ചെയ്യുന്ന ഈ ശിക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തികളൊക്കെ നെഗറ്റീവ് ഡ്യൂട്ടീസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒരിക്കലും അത് പോസിറ്റീവ് ഡ്യൂട്ടി അല്ല. ഇപ്പൊ കൈവെട്ടി കളയല്, അതിശക്തമായ പീഡനങ്ങൾ, തിളച്ച എണ്ണയിലെ കൈയൊക്കെ മുക്കി ശിക്ഷിക്കല്, ശരീരം മൊത്തം വലിഞ്ഞ് കീറല്, ചാട്ടവാറും അതൊക്കെ കൊണ്ട് 50, 100, 100, 101 അടി അടിച്ച് പൊട്ടിക്കല്, കഴുത്ത് വെട്ടി അല്ലെങ്കിൽ തൂക്കിക്കൊല്ല്, ഇതൊക്കെ ചെയ്യുന്ന ഡ്യൂട്ടി ചെയ്യുന്ന ആ വിഭാഗത്തെ നെഗറ്റീവായിട്ടേ പറയുള്ളൂ. ഇതേ ഡ്യൂട്ടി ചെയ്യുന്ന ഒരു വിഭാഗം മറ്റു ഡയമെൻഷനിലുള്ളതാണ് ഈ നരകം എന്ന് പറയുന്ന സെക്ഷൻ. അവിടെ അനേക ജോലിക്കാരെ ദൈവം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ജോലിക്കാരായി നിൽക്കുന്ന അവർക്ക് മേലധികാരികളുണ്ട്, അതിനും മേലധികാരികളുണ്ട്, പല പല സെക്ഷൻസ് അതിനകത്തുമുണ്ട്. ഇത് ഒരു വിഭാഗം. ഇത് ദൈവത്തിന്റെ നെഗറ്റീവ് ശക്തികൾ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് മനുഷ്യരെ ശിക്ഷിക്കുകയും തെറ്റിനനുസരിച്ച് പീഡിപ്പിക്കുകയും ചെയ്യുന്നത്. എന്തിനാണ് പീഡനമെന്ന് മനസ്സിലാക്കണം. ആ പീഡനം അനുഭവിച്ച് തീർന്നാൽ ആത്മാവിന് ഈ ജന്മത്തിൽ ജന്മമോക്ഷം ലഭിക്കും. ഇനി അടുത്ത ജന്മം എടുക്കുക. ഈ ജന്മത്തിൽ എല്ലാം അനുഭവിച്ചു തീർന്നു. മരിച്ചതിന് ശേഷം എന്തൊക്കെ കാരണത്തിലാണ് ഈ ഭൂമിയിൽ കിടന്ന് ശിക്ഷ അനുഭവിച്ചത് എന്നെല്ലാം മരണശേഷം ആത്മാവിനത് മനസ്സിലാക്കി കൊടുക്കുകയും ആത്മാവ് പശ്ചാത്തപിച്ചാൽ അടുത്ത ജന്മം കൊടുത്ത് വീണ്ടും ഇതിനെ തിരുത്തി ജീവിച്ച് കാണിക്കാൻ ഒരു അവസരം വരികയും ചെയ്യും. ഇതാണ് ഒരു പ്രക്രിയ. അപ്പൊ അവിടെ നിൽക്കുന്ന ഈ ശക്തികളെയാണ് നെഗറ്റീവ് ശക്തികൾ എന്ന് പറയുന്നത്. ഈ നെഗറ്റീവ് ശക്തികൾ ഓരോ കാലഘട്ടത്തും അതിൻ്റെതായ രീതിയിൽ പുതിയ പുതിയ ശക്തികളെ ദൈവം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ മനുഷ്യന് പുതിയ പുതിയ ജന്മം എടുക്കുന്നു, അല്ലെങ്കിൽ പുതിയ പുതിയ തലമുറകൾ ഉണ്ടായി വരുന്നത് പോലെ ഈ മറ്റ് ഡയമെൻഷനിലും പുതിയ പുതിയ ശക്തികൾ ഇങ്ങനെ സദാ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. പോസിറ്റീവ് ശക്തികളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും, നെഗറ്റീവ് ശക്തികളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ആദ്യമാദ്യം സൃഷ്ടിച്ച അവരാണ് സുപ്പീരിയർ പവേഴ്സ് ആയിട്ട് നിൽക്കുന്നത്. അവരുടെ കീഴിൽ കീഴിൽ ഇങ്ങനെ സൃഷ്ടി നടന്നുകൊണ്ടേയിരിക്കും.
ദൈവത്തിന്റെ കൂടെ നെഗറ്റീവ് ഡ്യൂട്ടി ചെയ്യാനുണ്ടായിരുന്ന ഒരു കൂട്ടം ജോലിക്കാർ, അവരെ ദൈവം ദൈവത്തിന്റെ ഇഷ്ടപ്രകാരത്തിൽ നിന്ന് മാറി ചിന്തിക്കുകയും ചെയ്യുകയും ചെയ്തതിനാൽ അവരെ മറ്റ് ഡയമെൻഷനിൽ നിന്നും പുറന്തള്ളിക്കളഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതായത് അവരുടെ വാസസ്ഥലത്ത് നിന്നും അവരെ തള്ളിക്കളഞ്ഞു, നീക്കിക്കളഞ്ഞു എന്ന് പറയുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഈ ശക്തികളെയാണ് ഹയർ ഡയമെൻഷനിലുള്ള ഏലിയൻസ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് ചില ഏലിയൻസിനെ ദൈവം അവരുടെ ഡയമെൻഷനിൽ നിന്നും തള്ളിക്കളഞ്ഞു. ഇനി അവർക്ക് ആ ഡയമെൻഷനിലുള്ള ഡ്യൂട്ടീസ് കാര്യങ്ങളും ദൈവത്തിന് വേണ്ടി ചെയ്യേണ്ട ആവശ്യമില്ല. പകരം ദൈവം പുതിയ സൃഷ്ടികൾ അവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഉള്ളതെല്ലാം പിന്നീട് പിന്നീട് പറഞ്ഞുതരാം. അപ്പൊ അങ്ങനെ തള്ളിക്കളഞ്ഞ ആ കൂട്ടർ ശരിക്കും നമ്മുടെ ഭൂമിയെ പോലുള്ള പല പല ഗ്രഹങ്ങൾ, 3 ഡയമെൻഷനിലുള്ള മനുഷ്യവാസങ്ങളുള്ള പല ഗ്രഹങ്ങളിലേക്കും അവർ വരികയും അവിടെ ഉണ്ടായിരുന്ന അറിവില്ലാത്ത മനുഷ്യർക്ക് അറിവുകൾ, ഈ ശക്തി മറ്റ് ഡയമെൻഷനിൽ നിന്ന് വരുന്നത് കൊണ്ട് അവർക്ക് നമ്മുടെ മറ്റ് ഡയമെൻഷനിലുള്ള സകലമാന കാര്യങ്ങളെക്കുറിച്ച് അവർക്കറിയാം. ഇപ്പൊ ഗ്രഹങ്ങൾ തമ്മിലുള്ള ദൂരം, ഗ്രഹത്തിന്റെ വലിപ്പം, എത്ര ഗ്രഹങ്ങളുണ്ട്, അതിലുള്ള ദൂതന്മാർ അല്ലെങ്കിൽ അതിലുള്ള ദേവന്മാരുടെ ശക്തികൾ എന്താണ്, ആരൊക്കെയാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്, ഇങ്ങനെയുള്ള അമാനുഷികമായിട്ടുള്ള പല നമുക്കറിഞ്ഞൂടാത്ത ഒരുപാട് കാര്യങ്ങളൊക്കെ ഈ അദൃശ്യ ശക്തികളായ മറ്റ് ഡയമെൻഷനിലുള്ളവർക്ക് അറിയാം. അപ്പൊ അവർ വന്ന് ഇങ്ങനെയുള്ള മനുഷ്യർക്കെല്ലാം ഇതെല്ലാം പറഞ്ഞു കൊടുക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ പറയുന്ന ഒരു വിഭാഗം നെഗറ്റീവ് ശക്തികൾ അല്ലെങ്കിൽ അസുര ശക്തികൾ ആയിട്ട് ഒരു വിഭാഗമായി പറയുന്നത്. ഇനി മറ്റൊരു വിഭാഗമുണ്ട്. അപ്പൊ ഈ ഒരു വിഭാഗത്തിന് പല പല അധികാരങ്ങളുണ്ട്, പല പല ഡ്യൂട്ടീസ് അവർ ചെയ്തുകൊണ്ടിരുന്നതാണ്. അതിൽ നിന്നൊക്കെ പുറത്താക്കി കളഞ്ഞു. ഡ്യൂട്ടീസ് എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന ചെറിയ ഡ്യൂട്ടീസ് അല്ല. സൂര്യന്റെ ചൂട് കൂട്ടുക, ചൂട് കുറയ്ക്കുക, സൂര്യന്റെ സ്പീഡ് കൂട്ടുക, ചന്ദ്രന്റെ കറക്കത്തെ നിയന്ത്രിക്കുക, അതിന്റെ അച്ചുതണ്ടിൽ മാറാതെ സംരക്ഷിക്കുക, ഭൂമി അതേപോലെ സംരക്ഷിക്കുക, ഇങ്ങനെയൊക്കെ ഉള്ള ഗ്രഹങ്ങൾ തോറും അല്ലെ ഗാലക്സികൾ, നക്ഷത്ര കൂട്ടങ്ങളെ നിയന്ത്രിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ കാര്യങ്ങളാണ്. പുതിയ പുതിയ സൃഷ്ടികൾ, ജീവജാലങ്ങൾ ഒരിടത്തുനിന്ന് ഒരു ഗ്രഹത്തിൽ നിന്ന് മറ്റിടത്ത് കൊണ്ടിടുക, ഉൽക്കകൾ അങ്ങനെയുള്ള സാധനങ്ങളെ നിയന്ത്രിക്കുക, ഗ്രഹങ്ങൾ തമ്മിൽ ഇടിക്കാതെ കൺട്രോൾ ചെയ്യുക, ഇങ്ങനെയുള്ള ഒരുപാട് ഡ്യൂട്ടീസുകൾ മറ്റ് അദൃശ്യ ശക്തികൾ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ നരകത്തിലുള്ള ഒരുപാട് വലിയ വലിയ ഡ്യൂട്ടീസുകൾ, ഈ നശീകരണമായിട്ട് ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും ഇവർക്കും അറിയാം. ഈ എല്ലാ രഹസ്യങ്ങളും ഇവർക്കുമൊക്കെ അറിയാം. അപ്പൊ ഇവരാ ഡ്യൂട്ടിയിൽ നിന്നെല്ലാം പുറത്താക്കി കളഞ്ഞപ്പോ ഇവർക്കൊക്കെ പവേഴ്സ് ഉണ്ടെന്ന് ചിന്തിക്കണം. ഇങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ശക്തിയുണ്ട്. കാര്യം 3 ഡയമെൻഷനിലുള്ള നമ്മളെ നിയന്ത്രിക്കാനും നമ്മളെ മുകളിലുള്ള ഫോർത്ത് ഡയമെൻഷന് പറ്റും. ഫോർത്ത് ഡയമെൻഷനിലുള്ള സകലമാന കാര്യങ്ങൾ നിയന്ത്രിക്കാനുള്ള കഴിവ് ഫിഫ്ത്ത് ഡയമെൻഷനിലുള്ളവർക്ക് പറ്റും. ഇങ്ങനെ കയറി കയറി പോകും. അപ്പം അതിനും മുകളിലുള്ള തലത്തിൽ നിന്നൊക്കെ പുറന്തള്ളപ്പെട്ട ശക്തികൾക്ക് ഈ മനുഷ്യ മനസ്സിനെയും മനുഷ്യരുടെ ജീവിതമൊക്കെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ വളരെ നിസ്സാരമാണ്. അവരുടെ അറിവുകളെല്ലാം മനുഷ്യന് അവർ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അവരുടെയൊക്കെ രൂപത്തിൽ അവരുടെ ഇഷ്ടത്തിന് ഭൂമിയിലുള്ള മനുഷ്യരെ വെച്ച് അവരെ പ്രാർത്ഥിക്കണം എന്ന രീതിയിൽ അവകാശപ്പെടുകയും അവർ നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊള്ളാം എന്ന രീതിയിൽ മനുഷ്യനെ സ്വാധീനിച്ച് ചില അമ്പലങ്ങളും ചില പ്രതിമകളും ഒക്കെ മനുഷ്യനെ കൊണ്ട് നിർമ്മിപ്പിച്ച് അവരെ ആരാധിപ്പിച്ച് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം മനുഷ്യരെ രക്ഷിക്കാനാണ് ആ കാലം മുതൽ തന്നെ ഈ സൃഷ്ടാവാം ദൈവത്തെക്കുറിച്ച് പറയുകയും രൂപമില്ലാത്ത ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും മറ്റ് ശക്തികളെക്കുറിച്ചെല്ലാം മനസ്സിലാക്കുകയും ചെയ്യുന്ന അനേകർ സൃഷ്ടാവ ദൈവത്തിൽ നിന്നും വരികയും പഠിപ്പിക്കുകയും ചെയ്യുന്നതെല്ലാം ഇക്കൂട്ടരിൽ നിന്നും മനുഷ്യാത്മാക്കളെ രക്ഷിക്കാനാണ്. അപ്പൊ ഈ കൂട്ടരാണ് ഞാൻ ഈ മനുഷ്യരെ തെറ്റിക്കുന്ന അസുര ശക്തികൾ എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. ഇനി മറ്റൊരു ചില അസുര ശക്തികളുണ്ട്. അതായത് ഞാൻ നേരത്തെ പറയുന്നത് പോലെ ഇത് പല പല സാധനങ്ങളുണ്ട്. പോസിറ്റീവ് ശക്തികളെ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ റോ മെറ്റീരിയൽ പോലെ ഒരു സംസ്കൃത അസംസ്കൃത വസ്തുക്കൾ എന്ന പോലെ ഉണ്ടായി വരുന്ന ചില നെഗറ്റീവ് ശക്തികളുമുണ്ട്. ഇത് പോസിറ്റീവ് ഉണ്ടാകുമ്പോൾ ഇതും ഉണ്ടായി വരേണ്ടതുണ്ട്, വരും. അവർക്ക് ഡ്യൂട്ടി ഈ നരകം എന്ന് പറയുന്ന ഡയമെൻഷനിലോട്ടെ അവർക്ക് ഡ്യൂട്ടി കൊടുക്കുകയുള്ളൂ. ഒരിക്കൽ പോസിറ്റീവിലേക്ക് അവർക്ക് ഡ്യൂട്ടി വരില്ല. അവർക്ക് അവരുടെ വാസസ്ഥലം അല്ലെങ്കിൽ അവരുടെ വീട് എന്ന് പറയുന്നത് മറ്റ് ഡയമെൻഷനിലുള്ള ഈ നെഗറ്റീവ് മണ്ഡലങ്ങളാണ് അവരുടെ വീടുകൾ. അതും ഈ ഭൂമിയിൽ മനുഷ്യനെ സ്വാധീനിക്കുന്നുണ്ട്. ഈ രണ്ട് കൂട്ടം. അപ്പൊ ദൈവത്തിൽ നിന്നും ദൈവത്തിന്റെ ഡ്യൂട്ടിയായിട്ട് ഏൽപ്പിച്ചിരുന്ന ഒരു വിഭാഗം തെറ്റി മാറിയത് കാരണം അവരെ ആ ഡയമെൻഷനിൽ നിന്നും ശിക്ഷിച്ച് പുറന്തള്ളിപ്പോയി. ഇതിന്റെയൊക്കെ ഒരു ഉദാഹരണമാണ് ഈ ഞാൻ ഗന്ധർവൻ സിനിമയൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. അവിടെ തെറ്റിപ്പോയ ആത്മാക്കളെ അല്ലെങ്കിൽ ആ ഡയമെൻഷനിലുള്ള ശക്തികളെ ശിക്ഷയെന്നോണം 3 ഡയമെൻഷനിലോട്ടും അല്ലെങ്കിൽ 5th നിന്ന് 4th ഡയമെൻഷനിലോട്ടൊക്കെ പുറന്തള്ളി ശിക്ഷിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ കഥകളിൽ തന്നെ പറയുമ്പോൾ ഇപ്പം അയ്യപ്പൻ നശിപ്പിച്ച ആ അസുരൻ ആ മരണത്തിന് ശേഷം ആ മോക്ഷം കിട്ടിയെന്നും പല ശ്രീരാമൻ പാറയിൽ ചവിട്ടി മോക്ഷം കൊടുത്തു, ഇങ്ങനെയൊക്കെ പറയുന്നതെല്ലാം മറ്റ് ഡയമെൻഷനിൽ നിന്നും ശിക്ഷ അനുഭവിച്ച് ഈ ഭൂമിയിൽ വന്ന് ശിക്ഷ അനുഭവിച്ച് തീർക്കുന്ന ചില മറ്റ് ഡയമെൻഷനിലെ ശക്തികളാണ്. 3 ഡയമെൻഷനിൽ നിന്ന് ജയിച്ചു പോയ ആത്മാക്കൾക്കും മറ്റ് ഡയമെൻഷനിൽ ചെല്ലുമ്പോൾ ശിക്ഷ കിട്ടി തിരിച്ചു വന്ന് ചില അനുഭവങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും, ജന്മങ്ങൾ എടുക്കേണ്ടതായിട്ടും വരും. ഇതൊക്കെ കഥകളിലൂടെ പറയുന്നതിന്റെ പിന്നിലെല്ലാം സത്യങ്ങളുണ്ട്. അപ്പൊ ഇതാണ് ഈ നെഗറ്റീവ് ശക്തികളായിട്ട് അല്ലെങ്കിൽ അസുര ശക്തികളായിട്ട് ഞാൻ പറയുന്നത്. പക്ഷേ ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ജയിൽ, സെൻട്രൽ ജയിൽ, ഭൂമിയിലുള്ള ജയിലൊക്കെ പറയുമ്പോൾ ഇപ്പോഴും ആ ജയിലിൽ നെഗറ്റീവായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ശിക്ഷിക്കാനും പീഡിപ്പിക്കാനുമായിട്ട് ഗവൺമെന്റിന്റെ അണ്ടറിൽ സുപ്പീരിയറെ അനുസരിച്ച് നിൽക്കുന്ന അനേക ഉദ്യോഗസ്ഥരുണ്ട്. പക്ഷേ അവരുടെ മനസ്സ് അവർ നെഗറ്റീവായത് കാരണം ഗവൺമെന്റിന്റെ അനുവാദമില്ലാതെ പല ജയിൽ പുള്ളികളെയും അവർ ശിക്ഷിക്കുകയും പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് കാണാം. ജയിലിൽ നിന്നല്ല, നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ ആണെങ്കിൽ പോലും ഗവൺമെന്റിന്റെ അനുവാദമില്ലാതെ നിരപരാധികളായ ചെറിയ തെറ്റിന് പിടിക്കുന്നവരെയൊക്കെ മൃഗീയമായി മർദ്ദിക്കുകയും അവർക്ക് ബോധിച്ചതുപോലെ ഈ അധികാര ദുർവിനിയോഗം എന്നൊക്കെ പറയുന്നത് പോലെ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഈ വിഭാഗം നമ്മുടെ ഭൂമിയിൽ നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ടല്ലോ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് മറ്റ് ഡയമെൻഷനിലും അവിടെ നിൽക്കുന്ന അദൃശക്തികളുടെയിലും ഇങ്ങനെയുള്ള ചില വ്യക്തികളുണ്ട്. പ്രധാനമായും നെഗറ്റീവ് ഡ്യൂട്ടി ചെയ്യുന്നവർ.
അപ്പൊ എന്തുകൊണ്ട് അവരങ്ങനെ ചെയ്യുന്നു എന്ന് വെച്ചാൽ അവർ ദൈവത്തിന്റെ സുപ്പീരിയർ പവേഴ്സ് അല്ലെങ്കിൽ ദൈവത്തിന്റെ നിയമങ്ങൾ മാറ്റിക്കൊണ്ട് അവരുടേതായ രീതിയിൽ ബോധിച്ചതുപോലെ പല കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പോലീസിന് തന്നെ നമ്മൾ അറിയാം, ഇപ്പം സ്ട്രിക്റ്റ്, ദൈവം സ്ട്രിക്റ്റ് ആയതുകൊണ്ടാണ് ഭൂമിയിൽ അത് സ്ട്രിക്റ്റ് ആകുന്നത്. നേരത്തെ ഒന്നും അങ്ങനെയല്ല, കൈക്കൂലി കൊടുത്തും പണമുള്ളവന് അവന്റെ കാര്യങ്ങളെല്ലാം നിയമം അവന്റെ വഴിക്ക് നിർത്തുന്നതുകൊണ്ട് അവന് എത്ര തെറ്റ് ചെയ്താലും രക്ഷപ്പെടാൻ പറ്റുന്ന ലെവലിലേക്കൊക്കെ നമ്മൾക്കറിയാന്നുള്ളതാണല്ലോ. ഇപ്പൊ രാഷ്ട്രീയ ഭരണാധികാരിയൊക്കെ ആണെങ്കിലും അങ്ങനെ തന്നെ അവർക്ക് പണവും കാര്യങ്ങളും വെച്ചും കൊണ്ട് അവർക്ക് നിയമത്തെ കയ്യിലെടുത്ത് പോകാം എന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതുപോലെ തന്നെ മറ്റ് ഡയമെൻഷൻ നിൽക്കുന്ന നെഗറ്റീവായിട്ട് ദൈവത്തിന് വേണ്ടി ഡ്യൂട്ടി ചെയ്യാൻ നിൽക്കുന്ന ശക്തികളിൽ ഒരുപാട് ശക്തികൾ അവരുടെ മനസ്സ് നെഗറ്റീവായത് കാരണം, അതുകൊണ്ടാണ് അവരെയൊക്കെ നെഗറ്റീവ് ശക്തികൾ എന്ന് പറയുന്നത്. കാരണം അവർ ദൈവത്തിന് വേണ്ടി ഡ്യൂട്ടി ചെയ്താൽ പോലും മനസ്സ് നെഗറ്റീവായത് കാരണം, പോസിറ്റീവ് എന്ന് പറഞ്ഞതേ പോസിറ്റീവ് ആണല്ലോ. അപ്പൊ അതില് ഈ പറ്റിപ്പ്, വെട്ടിപ്പ്, തട്ടിപ്പൊന്നും വരില്ല. അപ്പൊ ഇത് നെഗറ്റീവ് ശക്തികളിലെ അടിസ്ഥാന മനസ്സും സ്വഭാവം നെഗറ്റീവ് ആയതുകൊണ്ട് കൈക്കൂലി കൊടുത്തും പ്രലോഭനം ചെയ്തും എവർ ഈ വ്യക്തികൾക്ക് ദൈവത്തിന്റെ നിയമം തെറ്റിച്ചും ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവരെയൊക്കെ ശിക്ഷിക്കുകയും അവർക്ക് ന്യായവിധി നടത്തുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ അവർക്കും ശിക്ഷ ന്യായവിധിയുണ്ട്. ദൈവത്തിനോട് ജോലി ചെയ്യണമെങ്കിൽ പോലും ഒരു കൂട്ടരെ ഞാൻ പറഞ്ഞതുപോലെ ആദ്യകാല മനുഷ്യ സൃഷ്ടിക്ക് മുന്നമേ ഇതേപോലെ ദൈവത്തിന്റെ കൂടെ നിൽക്കുകയും ദൈവത്തിനെ അനുസരിച്ച് ജോലി ചെയ്യുകയും ചെയ്യുന്ന ഈ ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ ഈ നരകത്തിന്റെ ഡ്യൂട്ടി ചെയ്യുന്ന ആ ഒരു വിഭാഗത്തിൽ നിന്നും തെറ്റി നിൽക്കുന്ന ഒരുപാട് പേരെ ദൈവം ആ ഡ്യൂട്ടിയിൽ നിന്നും പുറന്തള്ളിക്കളഞ്ഞു. ഈ കാലഘട്ടത്തും അതിനുശേഷം ഒരുപാട് നെഗറ്റീവ് ശക്തികൾ ദൈവത്തിൽ നിന്നും തെറ്റി പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അവരെല്ലാം ഈ കാലഘട്ടത്തിൽ ഇനിയും ദൈവം ശിക്ഷിക്കുകയും പുറന്തള്ളുകയും ചെയ്യും. ഇതിങ്ങനെ എല്ലാ കാലഘട്ടത്തും നടന്നുകൊണ്ടിരിക്കും. ഇപ്പൊ നമ്മുടെ ഈ ഓഫീസിലൊക്കെ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പോലീസ് വിഭാഗമാണെങ്കിലും നിയമം ശിക്ഷിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട അവരെ ഈ ഇങ്ങനെയുള്ള കള്ളത്തരങ്ങളും ഈ കൈക്കൂലിയും അല്ലെങ്കിൽ ഈ കറപ്ഷൻ കൂടിക്കൂടി വരുമ്പോൾ ഉയർന്ന തലത്തിലുള്ള ഗവൺമെന്റ്, സുപ്രീം കോടതിയൊക്കെ തന്നെ ഇത് മൊത്തം ഒന്ന് ക്ലിയർ ചെയ്തെടുക്കണം എന്നും പറഞ്ഞ് ഉത്തരവാദിത്തപ്പെട്ട് സത്യസന്ധമായ നീതിമാനുമായ ചില ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുകയും ജയിൽ പുള്ളികളെ അടുത്തുനിന്ന് ചോദിക്കുകയും കാര്യങ്ങളൊക്കെ അനുസരിച്ച് ചോദിച്ച് മനസ്സിലാക്കുകയും അവരുടെ ക്യാമറകൾ വെക്കുകയൊക്കെ ചെയ്തിട്ട് നമ്മുടെ ഈ നിയമ ഉദ്യോഗസ്ഥരിൽ നിന്നും കറപ്റ്റഡായി നിൽക്കുന്നവരെയൊക്കെ ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയോ നീക്കി ഡിസ്മിസ് ചെയ്യുകയോ ചെയ്ത് ഈ വിഭാഗത്തെ മൊത്തം നന്നാക്കിയെടുത്താൽ എങ്ങനെയിരിക്കും? അതിനിപ്പോ നന്നായി വരും, ആ ദൈവം അത് ചെയ്തോളും. അതിന്റെ കാലഘട്ടമാണ്. അങ്ങനെ നന്നായാലേ ഇനി സത്യയുഗം ആയി വരുള്ളൂ. ഇതേപോലെ നന്നാക്കിയെടുക്കുന്ന ഒരു പ്രക്രിയ ഓരോ കാലചക്രത്തിലും സൃഷ്ടാവാൻ ദൈവവും മറ്റ് ഡയമെൻഷനിൽ ഇത് ചെയ്യും. അതാണ് ഈ കാലഘട്ടത്ത് നമ്മുടെ ഭൂമിയിൽ 3 ഡയമെൻഷനിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നത് പോലെ തന്നെ നമ്മളെ നിയന്ത്രിക്കുകയും നമ്മുടെ കാര്യങ്ങൾ നോക്കുകയും ചെയ്യുന്ന മറ്റ് ഡയമെൻഷനുകളിലും ഒരു ക്ലിയറിംഗ് ഇപ്പോൾ നടക്കും. അത് നടന്നു തുടങ്ങിയിട്ടുണ്ട്. അതാണ് മറ്റ് ഡയമെൻഷനിൽ യുദ്ധം, ദേവാസുര യുദ്ധം എന്ന് പറയുന്നത്. ഈ മനുഷ്യരെ തെറ്റിക്കുന്ന നെഗറ്റീവ് ശക്തികളും പോസിറ്റീവ് ശക്തിയും തമ്മിലുള്ള ഒരു ഫൈറ്റാണ്. അതിൽ പറയുന്ന ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഇങ്ങനെ കറപ്റ്റഡായി നിൽക്കുന്നവർക്കെതിരെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനും ഒരു ടീമും വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു യുദ്ധം നടക്കും. രഹസ്യ യുദ്ധമാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അവസാനം നന്മയെ ജയിക്കുകയുള്ളൂ. കറപ്റ്റഡായിട്ടുള്ളവരെല്ലാം ജോലിയിൽ നിന്ന് പുറത്തു കളയും. അതുപോലെ ഈ കാലഘട്ടത്തിൽ ദൈവം അത് ചെയ്യും. ദൈവം ഇത് ചെയ്യുമ്പോൾ ദൈവത്തിന്റെ കൂടെ ശിക്ഷിക്കാനും നശിപ്പിക്കാനും നിൽക്കുന്ന ഒരുപാട്, ദൈവത്തിന്റെ കൂടെ അനുസരിച്ച് നിൽക്കുന്ന ഒരുപാട് ശക്തികളുണ്ട്. അവരെയും ഈ ഡിപ്പാർട്ട്മെന്റിൽ ആയതുകൊണ്ടാണ് നെഗറ്റീവ് ശക്തികൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത് രണ്ടും ഡിപ്പാർട്ട്മെന്റ് അകത്ത് നടക്കുന്ന കളിയാണ്. ഈ രണ്ടും ശിക്ഷിക്കുകയും പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റിൽ അകത്ത് നടക്കുന്ന കളികളാണ് ഇത് രണ്ടും. ഇപ്പൊ ഒരു വിഭാഗം ഇതേ ഡിപ്പാർട്ട്മെന്റ് അകത്തുള്ള സുപ്രീം കോടതിയിലേക്ക് അല്ലെങ്കിൽ രാജ്യത്തിന്റെ നിയമം പാലിച്ച് നിൽക്കുന്ന സത്യസന്ധരായ ഉദ്യോഗസ്ഥരും, മറുവിഭാഗം ഇതേ നിയമം തന്നെയാണെങ്കിൽ പോലും കറപ്റ്റഡായി നിന്നും കൊണ്ട് കള്ളത്തരത്തിലൂടെ വളഞ്ഞ വഴിയിലൂടെ നിയമം തെറ്റി സ്വന്തം കാര്യം നോക്കി സുഖിക്കുന്ന ഒരു വിഭാഗം. അവര് നീതിന്യായം നോക്കിയല്ല ചെയ്യുന്നത്. പക്ഷേ ഡിപ്പാർട്ട്മെന്റ് നോക്കുമ്പോൾ ഈ ഡിപ്പാർട്ട്മെന്റിലാണ്, നരകം എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെന്റിലാണ് ജോലി ചെയ്യണമെങ്കിലും ജോലി ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥയിൽ അല്ല. അപ്പൊ അവരെയൊക്കെ ഈ കാലഘട്ടത്ത് ദൈവം തന്നെ മറ്റു ഡയമെൻഷനിൽ നിന്നും പുറത്താക്കി ശിക്ഷിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പൊ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. ഇതൊരു വിഭാഗം. ഇത് ഒരു വശത്ത് നടക്കുന്ന സംഭവം. ഇനി മനുഷ്യരെ തെറ്റിക്കുന്ന ഈ വിഭാഗം എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്നും ഡ്യൂട്ടിയിൽ നിന്നും പുറന്തള്ളിയ ഒരുപാട് പേര് ഉണ്ടല്ലോ. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുള്ളത്. ഇത് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞാൽ തീരില്ല ഈ കഥ. ഇതിൽ പുറത്ത് ഒരുപാട് സംശയങ്ങൾ വരും, വരണം, വന്നാലേ ബാക്കി ബാക്കി എനിക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഞാൻ ജസ്റ്റ് ഒരു തൊട്ട് തൊട്ട് പറഞ്ഞു പോണതാണ്. അപ്പൊ ദൈവത്തിന്റെ നരക ഡ്യൂട്ടിയിൽ നിന്നും പുറന്തള്ളിയ ആ ഒരു വിഭാഗം, അവർക്ക് വേറെ ഡ്യൂട്ടീസ് ഒന്നുമില്ല. അവരലഞ്ഞിരിഞ്ഞ് നടന്ന് ഭൂമിയിലൊക്കെ വന്ന് സ്വന്തമായി ആത്മാക്കളെ നേടാൻ ശ്രമിക്കുന്നതാണ്. മനുഷ്യരെ സ്വാധീനിച്ച് മറ്റു പല ശരിക്കും ഡ്യൂട്ടി ചെയ്യുന്ന വിഭാഗങ്ങളുണ്ടല്ലോ ദൈവത്തിന്റെ കൂടെ. മറ്റ് ഡയമെൻഷനിൽ, പോസിറ്റീവ് ഡയമെൻഷനിൽ വരെ ദൈവത്തിന് വേണ്ടി ഡ്യൂട്ടി ചെയ്യുന്ന, ഞാൻ പറഞ്ഞതുപോലെ സൂര്യന്റെ ചൂട് കൂട്ടുക, ദൂരം കൺട്രോൾ ചെയ്യുക, അച്ചുതണ്ടിൽ നിന്ന് തെറ്റിപ്പോകാൻ നോക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പവേഴ്സുകൾ നിയന്ത്രിക്കുന്ന ഒരുപാട് ദേവന്മാരുണ്ട്, അല്ലെങ്കിൽ ദൂതന്മാരുണ്ട്. ഇവരുടെ പേരിൽ ഈ തള്ളിക്കളയപ്പെട്ട ഈ ശക്തികൾ മനുഷ്യരെ സ്വാധീനിച്ച് ഞങ്ങളാണ് ഇതെല്ലാം ചെയ്യണമെന്നും ഞങ്ങളാണ് ഇതൊക്കെ ഇതിന്റെ ആൾക്കാരെന്നും പറഞ്ഞ്. അപ്പൊ അന്നത്തെ ആൾക്കാർക്ക് അറിഞ്ഞൂടല്ലോ. നോക്കുമ്പോൾ വരുന്നു, പ്രത്യക്ഷപ്പെടുന്നു, മുകളിൽ നിന്ന് അമാനുഷികമായ വാഹനങ്ങളിലേക്ക് വന്നിറങ്ങുന്നു, അത്ഭുതകരമായ ആയുധങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്, മനുഷ്യന് ചിന്തിക്കാൻ പോലും പറ്റാത്ത ലെവലിലുള്ള ടെക്നോളജി. അപ്പൊ അന്നത്തെ കമ്പും തോലും കൊടുത്തോണ്ടിരിക്കുന്ന മനുഷ്യർക്ക് ഇതൊക്കെ ദൈവങ്ങളാണ്. അവർ വരികയും ഈ മനുഷ്യനെ സ്വാധീനിക്കുകയും മനുഷ്യന്റെ അകത്ത് ഒളിഞ്ഞിരിക്കുന്ന ആ എനർജീസ് അവർ കൊണ്ടുപോവുകയും ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പൊ അവരുടെ മനസ്സ് ഇവരിലേക്ക് വന്നാലേ എനർജി കിട്ടുള്ളൂ. അപ്പൊ അതിനുവേണ്ടി ഇവർ വ്യാജം കളിച്ച് ദൈവത്തിന്റെ ശരിക്കുള്ള ഡ്യൂട്ടി ചെയ്യുന്ന അവരുടെ പേരിൽ ഇക്കൂട്ടർ മനുഷ്യരെ കബളിപ്പിക്കുകയും തെറ്റിക്കുകയും ചെയ്യുന്നത് മാത്രമല്ല, പല പല ആത്മീയ രഹസ്യങ്ങളും പല മർമ്മങ്ങളും, ഇപ്പം ആയുർവേദമാണെങ്കിലും ഇങ്ങനെയുള്ള ഒരുപാട് രഹസ്യങ്ങൾ, മറ്റ് ഡയമെൻഷനിലുള്ള രഹസ്യങ്ങളെല്ലാം മനുഷ്യർക്ക് ഈ കൂട്ടർ വന്ന് പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. പക്ഷെ ഇവരെല്ലാം പറയുന്ന പേരെന്താണ്? ദൈവം. ചിലർ സൃഷ്ടാവാൻ ദൈവം എന്ന് പറയുന്നു, ചിലർ ദൈവം തന്നെയാണെന്ന് പറയുന്നു, അവരാണിതെല്ലാം നോക്കുന്നതെന്ന് പറയുന്നു എന്നൊക്കെ പറഞ്ഞ് മനുഷ്യരെ പറ്റിച്ചുകൊണ്ടിരിപ്പുണ്ട്. പക്ഷെ ഈ കാലഘട്ടത്ത് ടെക്നോളജി വികസിക്കുകയും മനുഷ്യന് ആ വിദ്യാഭ്യാസം വരികയും പണ്ടുള്ള ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന ആചാര്യന്മാർ അവരെഴുതിയതുണ്ട്, അവരെഴുതി വെച്ചതുണ്ട്. ഈ അദൃശ്യ ശക്തികളായ ഈ ദൈവത്തിൽ നിന്നും തെറ്റി നിൽക്കുന്ന നെഗറ്റീവ് ശക്തികൾ പറഞ്ഞു കൊടുത്തതും പഠിപ്പിച്ചായിട്ടുള്ള കാര്യങ്ങളെല്ലാം മിക്സായാണ് നമ്മുടെ പഴയ വേദഗ്രന്ഥങ്ങളിലെല്ലാം കിടപ്പുള്ളത്. മനുഷ്യർ എഴുതി വയ്ക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടിയത് ഇവിടെ നിന്ന് കിട്ടി എല്ലാം ദൈവം പറഞ്ഞു ദൈവം പറഞ്ഞു എന്ന് എഴുതി വെക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെ അകത്തുനിന്ന് ശരിക്കും ദൈവത്തിന്റെ എന്താണെന്ന് കണ്ടുപിടിച്ചെടുക്കാൻ പാടാണ്. ഇതിനെ പല പല സമയത്ത് ഓരോ ആത്മീയ ഗുരുക്കന്മാർ ധ്യാനത്തിലൂടെ സൃഷ്ടാവാൻ ദൈവത്തിൽ നിന്ന് ഇൻഫർമേഷൻ കിട്ടിയിട്ടാണ് ഇതിന്റെ അകത്തുനിന്ന് ആവശ്യമുള്ളത് മാത്രം ജനങ്ങൾക്ക് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ജനം എന്ന് പറയുന്നത് ആത്മീയ അറിവൊന്നുള്ളവരല്ലല്ലോ. അപ്പം മറ്റ് ശക്തികൾ വന്ന് പിന്നെയും തെറ്റിച്ച് ഇങ്ങനെ ഇതൊരു ഫൈറ്റാണ്. നല്ലവർ വന്ന് സത്യം പഠിപ്പിച്ചു കൊടുക്കും, മറ്റവർ വന്ന് തിരിച്ച് അവരുടെ രീതി തന്നെ സ്വാധീനിച്ച് വലിച്ച് കയറ്റി കൊണ്ടുപോകും. ഇങ്ങനെ ഒരു യുദ്ധമാണ് ശരിക്കും ഈ ഭൂമി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ കാലഘട്ടത്ത് മനുഷ്യരെ പ്രലോഭിപ്പിച്ച് പിന്നെയും തെറ്റിലേക്ക് കൊണ്ടുപോകുന്ന നെഗറ്റീവ് ശക്തികളെല്ലാം ദൈവം തന്നെ പൂട്ടുകയോ നശിപ്പിക്കുകയോ ചെയ്യും. അപ്പൊ പിന്നെ തെറ്റിക്കാൻ ആളില്ല. അങ്ങനെ വരുമ്പോഴാണ് ഇത് സത്യയുഗം ആയി വരുന്നത്. അപ്പൊ നിയമവ്യവസ്ഥകളെല്ലാം കറക്റ്റാ പാലിച്ചിരിക്കും, എല്ലാം കറക്റ്റായിരിക്കും, തെറ്റിക്കുന്ന ശക്തികളില്ല. അങ്ങനെ ഒരു കാലഘട്ടം വരും. ഇതാണ് അടുത്തൊരു വിഭാഗം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വേറൊരു പ്രശ്നം, ഒരു സംഭവം ഇതിൻ്റെ അകത്തുള്ളതെന്ന് വെച്ചാൽ, മനുഷ്യർ തെറ്റുമ്പോൾ അവരെ പീഡിപ്പിക്കാനും ശിക്ഷിക്കാനും, ഈ ശിക്ഷയും പീഡനത്തിലൂടെ ദൈവത്തിൽ നിന്നുള്ള ശക്തികൾ അവർക്ക് ഇൻഫർമേഷൻ കൊടുക്കും. ഇന്ന തെറ്റിനാണ് നിങ്ങൾക്ക് ശിക്ഷ എന്ന ഇൻഫർമേഷൻ അവർക്ക് എപ്പോഴെങ്കിലും കൊടുത്ത് ബോധം വരുത്തിക്കുകയും ചെയ്യും.
അപ്പൊ ഈ ഒരു തെറ്റിന് അല്ലെങ്കിൽ ഒരു കർമ്മം തെറ്റുമ്പോൾ അതിന്റെ ഫലമെന്നോണം ഒരു കഷ്ടം അനുഭവിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. ഈ കാലഘട്ടത്ത് ആണ് ശരിക്കും നിയമപരമായി ഈ ദൈവത്തിന്റെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ വ്യവസ്ഥ പാലിക്കുന്ന ഉദ്യോഗസ്ഥർ അവനെ ഇത്ര കാലഘട്ടം വരെ ജയിൽ ശിക്ഷ എന്ന് പറഞ്ഞ് അവനെ പൂട്ടിയിടുകയും ശിക്ഷിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന ഈ നരകം എന്ന് പറയുന്ന ഡയമെൻഷനിലെ ശിക്ഷയുടെ ശക്തികൾ. അപ്പൊ ഇവരുടെ കറക്റ്റ് ആ സമയമാകുമ്പോൾ ഇവനെ മോചിപ്പിച്ചു വിടും. ആ തെറ്റിന്റെ അല്ലെ ആ കർമ്മത്തിന്റെ ഫലം തീരുമ്പോൾ മോചിപ്പിച്ചു വിടും. ഇതാണ് അവരുടെ ഡ്യൂട്ടി, അവർ കറക്റ്റ് ചെയ്യും. ഈ സമയത്ത് ഈ അസുര ശക്തികളെ, തെറ്റിപ്പോയ ഈ നെഗറ്റീവ് ശക്തികൾ ഈ മനുഷ്യനെ എന്ത് ചെയ്യുന്നു വെച്ചാൽ, അവർക്കറിയാം ഇപ്പൊ ഒരു 5 കൊല്ലത്തേക്കായിരിക്കും ഇവൻ ഈ കർമ്മഫലം അനുഭവിക്കേണ്ടി വരുന്നത് ഈ തെറ്റിന് പുറത്ത്. അപ്പൊ ഈ 5 കൊല്ലം കഴിയുമ്പോൾ ഇവൻ ഫ്രീ ആവും. അപ്പൊ ഈ നെഗറ്റീവ് ശക്തികൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഇതിനോടകം ഈ വ്യക്തിയെ വീണ്ടും വീണ്ടും പ്രലോഭിപ്പിച്ച് പ്രലോഭിപ്പിച്ച്. അപ്പൊ ഇവരുടെ മെയിൻ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ മനുഷ്യനെ പ്രലോഭിപ്പിക്കുക. പ്രലോഭിപ്പിച്ച് പ്രലോഭിപ്പിച്ച് അടുത്ത തെറ്റുകൾ ഇങ്ങനെ ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ അറിവില്ലാത്ത മനുഷ്യൻ സ്വാഭാവികമായിട്ട് തെറ്റിപ്പോവും. അവന് വരുന്ന പ്രലോഭനങ്ങളിലൂടെയും സാഹചര്യത്തിലും അവൻ പിന്നെയും തെറ്റും. അപ്പൊ തെറ്റുമ്പോൾ എന്ത് പറ്റും? നിയമപരമായി അടുത്ത ശിക്ഷയുടെ സമയമായി, അടുത്ത ശിക്ഷയുടെ അനുഭവിക്കേണ്ടി വരും. അപ്പം ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന പോസിറ്റീവായി, ആ പോസിറ്റീവ് എന്ന് വെച്ചാൽ ദൈവത്തിനെ അനുസരിച്ച് നിൽക്കുന്ന ഈ പീഡിപ്പിക്കുന്ന ശിക്ഷയുടെ ശക്തികൾ ഇവനെ പിന്നെയും ശിക്ഷിക്കേണ്ടതായിട്ട് വരും. അത് ചിലപ്പോൾ ഒരു 10 വർഷത്തേക്കായിരിക്കും അടുത്ത, കുറെ തെറ്റിയല്ലോ പിന്നെയും. അപ്പൊ ഇതിനോടകം തന്നെ ഈ അസുര ശക്തികൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ, പൈശാചിക ശക്തികൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഈ വ്യക്തിയെ സ്വാധീനിച്ചിട്ട് വീണ്ടും പല പല തെറ്റുകൾ ഇങ്ങനെ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഒന്നിനു പിറകെ ഒന്നായി പല തെറ്റുകൾ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പം അറിവില്ലാത്ത മനുഷ്യൻ സ്വാഭാവികമായിട്ടും വരുന്ന സാഹചര്യം വഴി പിന്നെയും തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ശിക്ഷയുടെ ശക്തികൾക്ക് പിന്നെയും ഡ്യൂട്ടി കൂടി, അതായത് ജയിൽവാസം കൂടി. ഇപ്പൊ ഉദാഹരണമായി നമ്മൾ ജയിലിൽ കിടക്കുകയും ജയിലിലൊരു 3 കൊല്ലം ശിക്ഷ. ഈ 3 കൊല്ലത്തിനകത്ത് ജയിൽ അകത്തിരിക്കുന്ന ചില വ്യക്തികൾ നമ്മളെ സ്വാധീനിച്ച് അതിനകത്തേനൊരു അടിയോ വഴക്കോ ഉണ്ടാക്കി അതിനിട്ട് അതിനകത്തിട്ട് ഒരുത്തന്റെ കൈയടിച്ചൊടിക്കുകയോ അല്ലെങ്കിൽ ഒരുത്തനെ കുത്തിക്കൊല്ലുകയോ ചെയ്താൽ തന്നെ നമ്മുടെ ജയിൽ ശിക്ഷ 3 എന്നുള്ള പിന്നെ 13-ഓ 14 വർഷമായി പിന്നെ മാറി, കൊലപാതകം കൂടെയായി. സാഹചര്യം എവിടെ നിന്ന് വന്നു? ഇതിനകത്ത് നിൽക്കവേ തന്നെയാണ് സാഹചര്യം പറഞ്ഞത്. അപ്പൊ അതിനുവേണ്ടി പ്രലോഭിപ്പിക്കാൻ വേണ്ടി അതിനകത്ത് ചിലവരുണ്ടായിരുന്നു. പ്രലോഭനത്താൽ നമ്മളുടെ നിയന്ത്രണം പോയി, പിന്നെ അടുത്ത തെറ്റ് ചെയ്തു. ഇതേപോലെ നമ്മൾ തെറ്റ് പറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് രക്ഷപ്പെടാനായിട്ട് മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടും. ഓടുമ്പോൾ ഈ ഓട്ടത്തിനിടയിൽ ഈ അസുരശക്തികൾ ഇവനെ വീണ്ടും ദൈവവിരുദ്ധമായി അവനെ തെറ്റിച്ചുകൊണ്ടേയിരിക്കും. അപ്പം സ്വാഭാവികമായിട്ട് പിന്നെയും തെറ്റുകൾ കൂടി ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന ശിക്ഷയുടെ ശക്തികൾക്ക് അവരുടെ കാലഘട്ടവും പിന്നെയും കൂടി ഈ മനുഷ്യനെ പിന്നെയും ശിക്ഷിക്കും. അങ്ങനെ ഒരു മനുഷ്യന്റെ ആയുസ് മൊത്തം തെറ്റ് ചെയ്യുന്നു, ശിക്ഷ വരുന്നു, തെറ്റ് ചെയ്യുന്നു, ശിക്ഷ വരുന്നു, ജന്മം തീർന്നു. മരിച്ചു കഴിയുമ്പോൾ ഇതെല്ലാം ബോധം വരും, ക്ഷമ പറയും, കരഞ്ഞു വിളിക്കും.
അടുത്ത ജന്മമായിട്ട് പിന്നെയും വരും. ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ മനുഷ്യന് ജന്മങ്ങൾ കൂടുന്നത്. ഇതിന് പ്ലാനില്ല, ഇത്ര ജന്മമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ മനുഷ്യന് ജന്മങ്ങൾ ഇങ്ങനെ അവന്റെ ഓരോ ജന്മത്തിലും അവൻ കറക്റ്റ് ആവാത്ത അനുസരിച്ച് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. തെറ്റിക്കുന്ന ശക്തികൾ തെറ്റിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇത് തെറ്റിക്കും എന്നുള്ളത് ദൈവത്തിനറിയാം, തെറ്റിക്കണം. ഈ തെറ്റിക്കുമ്പോ തെറ്റാതെ പിടിച്ചു നിന്നും കൊണ്ട് ആ ദൈവത്തിന്റെ നിയമത്തിൽ നിൽക്കുന്ന ആത്മാക്കളെയാണ് ദൈവത്തിന് പോസിറ്റീവിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ അതിനുവേണ്ടിയുള്ളൊരു പരീക്ഷണം തന്നെയാണ് ഇവർ വന്ന് തെറ്റിക്കുന്നത്. അപ്പൊ ദൈവം എന്ത് ചെയ്യും? തെറ്റാതിരിക്കാനായിട്ട് ഈ മനുഷ്യന്റെ മനസ്സ് സ്വതന്ത്രനാണ്. സ്വതന്ത്രമായി നിൽക്കുന്ന മനുഷ്യന് അറിവുകൾ കൊടുത്തുകൊണ്ടേയിരിക്കും. അതായത് പ്രകാശം പരത്തിക്കൊണ്ടേയിരിക്കും. പ്രകാശമാണ് ഈ അറിവ്, ജ്ഞാനം. ഇത് കൊടുത്തുകൊണ്ടിരിക്കും. ഇത് കിട്ടാത്ത വ്യക്തികളാണ് പ്രലോഭനത്തിൽ തെറ്റിപ്പോകുന്നത്. ഇപ്പൊ ഞാൻ ഈ പല കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്, ശരിയും തെറ്റൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലായി. ഇതാണ് ദൈവം ചെയ്യുന്ന പരിപാടി. ദൈവം ഒരിക്കലും അല്ലാതെ അവർ പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞ് ഒരാൾക്ക് ഒരു കാര്യം ഒന്ന് ഓക്കെ ആക്കിയൊന്നും കൊടുക്കൂല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവരെങ്ങനെ പഠിക്കും? അങ്ങനെ ചെയ്യില്ല. ദൈവം അറിവ് കൊടുക്കും, ശരിയത് തെറ്റേതെന്നുള്ളത് കൊടുക്കും, പ്രകാശം പരത്തും. ഈ പ്രകാശത്തിലൂടെ അവൻ സഞ്ചരിച്ചോളണം, അത് അവന്റെ ഇഷ്ടമാണ്. പ്രകാശം കിട്ടിയിട്ടും അവൻ ഇരുട്ട് മതി, എനിക്ക് തെറ്റില്ല, തെറ്റാണ് സുഖം എന്നും പറഞ്ഞ് പോയാ അവൻ ആ ശിക്ഷ അത്ര അനുഭവിക്കേണ്ടി വരും. പിന്നെ കരഞ്ഞു വിളിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഈ പ്രകാശം കിട്ടുന്നത് ഓരോ കാലഘട്ടത്തും പ്രകാശം പരത്താനാണ് ആത്മീയ ഗുരുക്കന്മാർ വന്നുകൊണ്ടിരിക്കുന്നത്. അവരിലൂടെ ദൈവം അവർക്ക് കൂട്ടുണ്ട്, അല്ലെ അവർക്ക് ദൈവികമായ ഒരു മനുഷ്യനാണ് എന്ന് അറിയിക്കാനാണ് ഈ രോഗശാന്തിയും അത്ഭുതങ്ങളും ചെറിയ പൊടിക്കൈകളൊക്കെ ദൈവം അവരിലൂടെയൊക്കെ ചെയ്യുന്നതിന്റെ കാരണം. ഈ പറഞ്ഞു വരുന്ന വ്യക്തി ചില്ലറക്കാരനല്ല, അവന്റെ കൂടെ ദൈവമുണ്ട് എന്ന ഒരു ബോധം മനുഷ്യന് കൊടുക്കാനാണ് ഈ ഇങ്ങനെയുള്ള ചില അത്ഭുതങ്ങളും കാര്യങ്ങളൊക്കെ ഇവനിലൂടെ ചെയ്യണത്. അല്ലാതെ ഈ അത്ഭുതം ചെയ്തൊരു വ്യക്തി പൂർണ്ണമായി അവൻ നന്നാവുകയോ അവൻ രക്ഷപ്പെടുകയോ ചെയ്യുന്നില്ല. അത്ഭുതം കണ്ടുവരുമ്പോ സ്വാഭാവികമായിട്ടും അറിവില്ലാത്ത മനുഷ്യൻ ഈ അത്ഭുതം ചെയ്യുന്ന വ്യക്തിയെ വിശ്വസിക്കും. പിന്നെ വ്യക്തി പറയാണ്, ഞാൻ ദൈവത്തിന്റെ ആളാണ്, ഞാൻ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞുതരാം, നിങ്ങൾ ഇങ്ങനെ ജീവിക്കണം അങ്ങനെ ജീവിക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ ഈ മനുഷ്യൻ അതനുസരിച്ച് ജീവിക്കണം. അപ്പൊ എന്ത് പറ്റും? ഈ അസുര ശക്തികൾ തെറ്റ് ചെയ്യാനായിട്ട് പ്രലോഭിപ്പിച്ച് വരുമ്പോ ഈ മനുഷ്യൻ ഈ അറിവ് വെച്ച് വേണം അതിനെ തരണം ചെയ്ത് നിൽക്കാൻ. അവൻ പറയാ, ഈ ഗുരു എന്നെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഞാൻ ദൈവത്തെക്കുറിച്ച് അറിഞ്ഞപ്പോ ഇത് തെറ്റ് ഇത് ശരിയെന്നൊക്കെ ഞാൻ മനസ്സിലാക്കി, പക്ഷെ സാഹചര്യം വരുന്നതും എന്റെ അകത്തുനിന്ന് പ്രേരണ വരുന്നതും ഇത് ചെയ്യാനാണ്, അപ്പൊ അത് ശരിയല്ല എന്ന് ഈ മനുഷ്യൻ അവന് കിട്ടിയ അറിവ് വെച്ച് വേണം ഇതിനെ ഫൈറ്റ് ചെയ്ത് നന്മയിൽ തന്നെ നിൽക്കാൻ. അങ്ങനെ നിൽക്കുമ്പോഴാണ് അവൻ ആ ജന്മത്തിൽ പോസിറ്റീവായി പോവുകയും അവന് മോക്ഷം ലഭിക്കുകയും ചെയ്യുന്നു. പ്രലോഭനത്തിൽ തെറ്റി പിന്നെ കയ്യിൽ നിന്ന് പോയി തെറ്റി പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ അതിന്റെ കർമ്മഫലം അനുഭവിക്കേണ്ടി വരും. എവരൊന്നും ചെയ്യില്ല. ഈ അസുരശക്തികൾ ശിക്ഷിക്കണം നിർബന്ധമൊന്നുമില്ല. അവർ ശിക്ഷിക്കുന്ന സ്ഥാനങ്ങളുണ്ട്. അവരിലേക്ക് ആശ്രയിച്ച് അവരുടെ പുറകെ പോകുന്നവരെ അവർ കയറി മാക്സിമം പീഡിപ്പിച്ച് രസിക്കും. അത് വേറെ വഴി. ദൈവിക റൂട്ടിൽ ദൈവത്തിലേക്ക് പോകണം, പോസിറ്റീവിലേക്ക് പോകണം എന്ന് പറഞ്ഞു നിന്നൊരു വ്യക്തിയെ ഈ ശക്തികൾ പീഡിപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. അവർ ശിക്ഷിക്കുകയില്ല, അവരൊന്നും ചെയ്യില്ല. അവർ പ്രലോഭിപ്പിച്ച് നമ്മളെ തെറ്റ് ചെയ്യിപ്പിച്ചിട്ട് അവരവിടെ ചുമ്മാതിരിക്കും. നമ്മൾ തെറ്റി, പിന്നെ വരുന്ന കഷ്ടം അത്രയും എവിടെ നിന്ന്? ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന നെഗറ്റീവ് ശക്തികളിൽ നിന്നുള്ള ശിക്ഷ നമ്മൾ അനുഭവിക്കേണ്ടി വരും. എന്തിനാണത് അനുഭവിക്കണമെന്ന് വെച്ചാൽ ഈ കർമ്മഫലം തീർത്താലേ ആത്മാവിന് ഈ ജന്മമോക്ഷം ലഭിക്കുകയുള്ളൂ. അപ്പൊ ദൈവത്തിന് എന്താണ് വേണ്ടത്? എവനെ ഈ ജന്മത്തിൽ നിന്ന് മോക്ഷം കൊടുക്കുക, എന്നിട്ട് അടുത്ത ജന്മത്തിൽ വേറെ പഠിപ്പിക്കുക. അതാണ് ദൈവത്തിന്റെ പ്ലാൻ. പ്രകൃതിയുടെ മറ്റ് ഡയമെൻഷനുള്ള സുപ്പീരിയർ പവേഴ്സിന്റെ ഡ്യൂട്ടി അതാണ്. എവന് എത്രയും പെട്ടെന്ന് ഈ ജന്മത്തിൽ തന്നെ ഇങ്ങനെ കളിപ്പിച്ച് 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 പാഴാക്കി കളയാൻ അവർക്ക് താല്പര്യമില്ല. അപ്പൊ പറ്റുന്ന ഓരോ തെറ്റിനും അപ്പോൾ തന്നെ അതിന്റെ കർമ്മഫലം അളന്ന് തീർക്കാൻ കണക്കിനുള്ള ശക്തികൾ ദൈവത്തിന്റെ കൂടെ ഉണ്ട്. അവരാ ഡ്യൂട്ടി ചെയ്യും. ഈ അസുര ശക്തികൾ നമ്മളെ പ്രലോഭിപ്പിച്ച് തെറ്റിച്ചുകൊണ്ടേയിരിക്കും. അത് അവരിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അസുര ശക്തികളും ദൈവത്തിന്റെ ശിക്ഷയുടെ ശക്തികളെ കുറിച്ചുള്ള രീതിയും കാര്യങ്ങളും ഏതാണ്ട് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എങ്ങനെയെങ്കിലും നിങ്ങൾ ഈ സത്യം തിരിച്ചറിയുക, നന്നാകുക, അതാണ് എന്റെ ലക്ഷ്യം. മാക്സിമം ഭൂമിയിലെ സുഖം അനുഭവിച്ചിട്ട് മോക്ഷപ്രാപ്തിയിലേക്ക് എത്തുക. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.